താജ്മഹലിൽ നമ്മൾ നാളെ പോകുന്നുണ്ട്. അപ്പോൾ താജ്മഹൽ ഞാൻ ടിക്കറ്റ് ബുക്ക് ചെയ്തത് ഓൺലൈനിൽ കൂടിയാണ്. അത് ഓൺലൈനിൽ കൂടി ബുക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മൾ അവിടെ പോയിട്ടുള്ള ഒരു വലിയ ക്യൂ നമ്മൾ നിൽക്കേണ്ടി വരും, നല്ല തിരക്കൊക്കെ ഉണ്ടാവും ടിക്കറ്റ് എടുക്കാനായിട്ട്. ആ ഒരു ക്യൂ ഒഴിവാക്കാനായിട്ട് പറ്റും. അപ്പോൾ അതെങ്ങനെയാണ് ബുക്ക് ചെയ്യുന്നുള്ളത് ഞാനിപ്പോൾ കാണിച്ചു തരാം.
അപ്പോൾ നമ്മൾ www.asi.payumoney എന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ സൈറ്റ് വരും. അപ്പോൾ നമുക്ക് ഇങ്ങനെയാണ് വരിക. അതിൽ ഇപ്പോൾ തന്നെ ഞാൻ അടിച്ചു കൊടുത്തപ്പോൾ തന്നെ താജ്മഹൽ, കുത്തബ് മിനാർ, ആഗ്ര ഫോർട്ടൊക്കെ കാണിക്കുന്നുണ്ട്. അതിൽ താജ്മഹൽ സെലക്ട് ചെയ്യാം എന്നുണ്ടെങ്കിൽ ഈ ഒരു പേജ് ഓപ്പൺ ആയിട്ട് വരും. അതിൽ ആദ്യം കാണുന്നത് ഡേറ്റാണ്. ഏത് ഡേറ്റിലാണ് എന്നുള്ളത് നമ്മൾ കൊടുക്കുക, ഏത് ഡേറ്റാണെന്ന്. പിന്നെ താഴെ ആഫ്റ്റർനൂണും ഫോർനൂണും ഉണ്ട്. ഫോർനൂണ് ഉച്ചയ്ക്ക് മുമ്പും ഉച്ചയ്ക്ക് ശേഷം, ആഫ്റ്റർനൂണും ഉച്ചയ്ക്ക് ശേഷവും, അത് ഏതാണെന്ന് വെച്ചാൽ നമ്മൾ കൊടുക്കുക, ഉച്ചയ്ക്ക് മുമ്പോ ഉച്ചയ്ക്ക് ശേഷമോ എന്നുള്ളത്. അത് കഴിഞ്ഞാൽ പിന്നെ ഇന്ത്യൻ സെലക്ട് ചെയ്യുക, ഇന്ത്യൻ ആണെങ്കിൽ ഇന്ത്യൻ സെലക്ട് ചെയ്യുക. അത് കഴിഞ്ഞ് അതിൻ്റെ താഴത്തെ ഓപ്ഷൻ എന്നുള്ളത് താജ്മഹലും ഉണ്ട്, താജ് ആൻഡ് മസോളിയും ഉണ്ട്. അപ്പം താജ്മഹൽ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ താജ്മഹൽ മാത്രമേ കാണാൻ പറ്റുള്ളൂ. അതിൻ്റെ ഒരു മെയിൻ എൻട്രൻസ് കൂടി പോയിട്ട് കാണാനൊക്കെ ഉണ്ട്. അപ്പോൾ അത് കാണണമെന്നുണ്ടെങ്കിൽ നമുക്ക് താജ് ആൻഡ് മസോളിയം സെലക്ട് ചെയ്യണം. അപ്പോൾ അത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ താഴെ കാണുന്നത് അഡൾട്ട് 1 എന്ന് കണ്ടിട്ടുണ്ടല്ലോ. അതിൽ എത്ര ആളുണ്ടെങ്കിൽ, കുറേ ആളുണ്ടെങ്കിൽ അതിൽ ആഡ് അഡൾട്ട്സ് കൊടുത്തിട്ട് ഓരോ ആളുകളുടെ പേര് അതിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ID താഴെ കൊടുക്കാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ഏത് ID, voters ID, അതേപോലെ ഡ്രൈവിംഗ് ലൈസൻസ്, അങ്ങനെയുള്ള ഫോട്ടോ ID ആയിരിക്കണം. അത് അവിടെ കൊടുത്തിട്ട് അതിൻ്റെ ID number അവിടെ കൊടുക്കുക, താഴെ ഫോൺ നമ്പർ കൊടുക്കുക, പ്രൊസീഡ് പോവുക. പ്രൊസീഡ് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ ഓപ്ഷൻ പോകുന്നത് പേയ്മെൻറ്റ് ഓപ്ഷനിലേക്കായിരിക്കും. അവിടെ UPI payment വഴി ചെയ്യാൻ പറ്റും. അങ്ങനെ പല ഓപ്ഷൻസ് അവിടെ കാണിക്കും. പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഗൂഗിളിൽ നിന്ന് അതിൽ തന്നെ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് പറ്റും.
അപ്പോൾ നമ്മൾ താജ്മഹൽ വിസിറ്റ് ചെയ്യാൻ പോകുന്ന സമയത്ത് ID card, ഏത് ID ആണോ നമ്മളവിടെ കൊടുത്തിരിക്കുന്നത് ആ ID കയ്യിൽ വെക്കണം. അതുപോലെ അതിൻ്റെ ടിക്കറ്റ് ഓൾറെഡി നമ്മളെ ഫോണിൽ ഉണ്ടാവും, അത് രണ്ടും കയ്യിൽ വെച്ചാൽ മതി. അതുപോലെ താജ്മഹലിൽ നമ്മൾ പോകുന്ന സമയത്ത് ഫ്രൈഡേയ്സിൽ ക്ലോസ്ഡ് ആയിരിക്കും. പിന്നെ വെസ്റ്റ് ഗേറ്റ് സെലക്ട് ചെയ്യണം. വെസ്റ്റ് ഗേറ്റ് കൂടി എന്റർ ചെയ്യാനായിട്ട് ചില സെലക്ട് ചെയ്താലാണ് ആ മെയിൻ എൻട്രൻസിൻ്റെ ആ മെയിൻ താജ്മഹലിൻ്റെ ആ ഒരു വ്യൂ ഉണ്ടല്ലോ, അത് കാണാൻ പറ്റുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching.